മലയാളികൾക്ക് സുപരിചിതനാണ് Binu Adimali. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമെല്ലാം തന്നെ ഒരുപോലെ തിളങ്ങി നിൽക്കുകയാണ് അദ്ദേഹം. മിമിക്രി വേദിയിൽ നിന്നുമാണ് Binu Adimali മിനി സ്ക്രീനിലേക്ക് എത്തുന്നത്. പിന്നീടായിരുന്നു സിനിമയിലേക്കുള്ള കടന്നുവരവ്. നിലവിൽ ഫ്ലവേഴ്സ് ചാനലിലെ Star Magic പ്രോഗ്രാമിൽ അടക്കം സജീവ സാന്നിധ്യമാണ് Binu Adimali. ഒപ്പം സിനിമയിലും തിളങ്ങി നിൽക്കുകയാണ് താരം. പാളയം PC ആണ് ബിനുവിന്റെ ഏറ്റവും പുതിയ ചിത്രം. രാഹുൽ മാധവ്, കോട്ടയം രമേശ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി VM Anil സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിലാണ് Binu Adimali എത്തുന്നത്. നടൻ ധർമ്മജൻ ബോൾഗാട്ടിയും ഈ ചിത്രത്തിൽ ശ്രദ്ധേയമായ ഒരു വേഷം അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കിലാണ് താരങ്ങളിപ്പോൾ. അതിനിടെ 2023നെ കുറിച്ചും വരും വർഷത്തെക്കുറിച്ചുമുള്ള പ്രതീക്ഷകളെക്കുറിച്ച് Binu Adimali യും Dharmajan ബോൾഗാട്ടിയും പറഞ്ഞ ചില കാര്യങ്ങളാണിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നത്. വലിയ പ്ലാനുകളോടെയൊന്നുമല്ല താൻ പുതിയ വർഷത്തിലേക്ക് കടക്കുന്നതെന്ന് Dharmajan Bolgatty പറയുകയാണ്. വലിയ ദുരാഗ്രഹത്തോടെയൊന്നും ഒരിക്കലും ഒരു വർഷവും തുടങ്ങാറില്ല. 2023 തനിക്ക് തരക്കേടില്ലാത്ത വർഷമായിരുന്നു. അത്യാവശ്യം സിനിമകളൊക്കെ കിട്ടിയെന്നും Dharmajan Bolgatty പറഞ്ഞു. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരങ്ങൾ മനസ്സ് തുറന്നത്. എന്നാൽ 2023 തനിക്ക് അത്ര നല്ല വർഷമായിരുന്നില്ല എന്ന് Binu Adimali പറയുന്നു. വലിയൊരു അപകടവും നഷ്ടവും ദുഃഖവും ഒക്കെ സംഭവിച്ച വർഷമാണ് 2023. പക്ഷേ സുഹൃത്തുക്കളുടെ സ്നേഹം തിരിച്ചറിയുവാൻ സാധിച്ചു. എന്റെ അപകട വിവരം അറിഞ്ഞിട്ട് ശ്വേതാമേനോൻ മുംബൈയിൽ നിന്നും എന്റെ വീട്ടിലെത്തി. ദിലീപേട്ടൻ കാര്യങ്ങൾ വിളിച്ച് അന്വേഷിച്ചിരുന്നു. ജയസൂര്യ അടക്കം നിരവധി പേരാണ് കാര്യങ്ങൾ തിരക്കിയെത്തിയത്. സത്യത്തിൽ ഈയൊരു അവസരത്തിൽ പലരുടെയും സ്നേഹം തിരിച്ചറിയാൻ കഴിഞ്ഞു. കണ്ണു കിട്ടുക എന്നതൊക്കെ അന്ധവിശ്വാസമാണെന്നൊക്കെ പറയാം. എന്നാൽ മഹേഷ് കുഞ്ഞുമോന്റെ കാര്യത്തിൽ സംഭവിച്ചത് അതുപോലെയായെന്നും Binu Adimali പങ്കുവെക്കുകയാണ്. സിനിമയിൽ നിന്നുള്ള ഒരു അനുഭവവും Binu Adimali അഭിമുഖത്തിലൂടെ പങ്കുവെക്കുന്നുണ്ട്. ഒരിക്കൽ കാക്കനാട് വെച്ചിട്ട് കോമഡി സൂപ്പർ നൈറ്റ് എന്ന പരിപാടി നടക്കുകയാണ്. അപ്പോൾ ഒരു ലോട്ടറി വിൽക്കുന്ന ചേച്ചി എൻ്റെ കൂട്ടുകാരനോട് സിനിമയിലൊരു അവസരം ചോദിക്കുന്നു. ഇവരുടെയൊക്കെ വിചാരം സിനിമയിൽ വന്നാൽ പിറ്റേ ദിവസം രക്ഷപ്പെട്ടു പോകാമെന്നാണെന്നും Binu Adimali പറയുന്നുണ്ട്. പിറ്റേ ദിവസം തൊട്ട് ഈ കൂട്ടുകാരന് പുറത്തിറങ്ങുവാനായില്ല. അവർ വന്ന് ഇവനോട് ചാൻസ് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഗതി കെട്ടിട്ട് അവൻ അവരോട് പറഞ്ഞു, സിനിമയിൽ വന്നാൽ അഡ്ജസ്റ്റ്മെന്റുകൾക്കൊക്കെ തയ്യാറാകേണ്ടി വരുമെന്ന്. ചേച്ചിക്ക് പറ്റിയ ഫീൽഡ് അല്ല എന്നും അവൻ പറഞ്ഞു. എന്നാൽ ഇവർ പറയുന്നത് ചാൻസ് കിട്ടിയാൽ എന്തിനും റെഡിയാണെന്നാണ്. ഇത് കേട്ടതോടെ നമ്മൾ ഞെട്ടിപ്പോയെന്ന് Binu Adimali പറയുന്നു. സിനിമ മടിയന്മാർക്ക് പറ്റുന്ന ജോലിയാണെന്ന് ചിന്തിക്കുന്നവർ സമൂഹത്തിലുണ്ടെന്നും ധർമ്മജൻ ബോൾഗാട്ടിയും പറയുന്നുണ്ട്. സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി പുരുഷ താരങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വരുന്ന സമയത്താണ് സിനിമയിലേക്ക് എത്തിപ്പെടുവാനായി ഇത്തരത്തിൽ അവസരം കിട്ടാൻ വേണ്ടി എന്തിനു റെഡിയായും ആളുകൾ വരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.